നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, iPhone fifteen pro. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. iPhone fifteen പ്രോയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഒരുപാട് വീഡിയോസൊക്കെ അതിൻ്റെ അവൈലബിൾ ആണ്. നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി, അപ്പോൾ അതിൻ്റെ ഒന്ന് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കുന്നത് മാത്രം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോക്സ്. ആ ഫോണിൻ്റെ അതേ ഒരു സൈസിലുള്ളൊരു ബോക്സാണ്, അധികം വലിപ്പമൊന്നുമില്ല. ഇപ്പോൾ എല്ലാ ഫോണിൻ്റെ ബോക്സും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് വരുന്നത്. വലിയ പെട്ടിയൊന്നും വരുന്നില്ല. കാരണം അതിനുള്ള ചാർജറും കാര്യങ്ങളൊന്നും ഇപ്പം ഒരു ഫോണും കമ്പനിയും പ്രൊ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ ഐഫോണും ആപ്പിളും കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ iPhone fifteen pro. Titanium grey കളറാണ് ഇതിന് വരുന്നത്. അല്ല, ടൈറ്റാനിയം ബ്ലാക്ക് കളറാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ബോക്സിനുള്ളിൽ എന്തൊക്കെയാണുള്ളത്. ഇപ്പോൾ നമ്മളിത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് ഷോപ്പിൽ നിന്ന് തന്നെ ഇതിന് അത്യാവശ്യം ക്യാമറ പ്രൊട്ടക്ടറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ക്യാമറയ്ക്ക് ഒരു പ്രൊട്ടക്ടറും കൂടി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ iPhone fifteen pro. പിന്നെ ഈ ബോക്സിനുള്ളിൽ വരുന്നത് വെച്ചാൽ ഒരു ചാർജിങ് കേബിൾ മാത്രമാണ്. ഇതിൽ സി ടു സി കേബിളാണ് വരുന്നത്. ലൈറ്റ്നിങ് കേബിളൊക്കെ മാറിയിട്ടുണ്ട്. സി ടൈപ്പാണ് കേബിൾ വരുന്നത്. അതുപോലെ ചാർജറിൻ്റെ അഡാപ്റ്ററിൽ കുത്തുന്നതും സി ടൈപ്പ് തന്നെയാണ് വരുന്നത്. രണ്ടും സി ടൈപ്പാണ്. ഇതിൻ്റെ പോർട്ടൊക്കെ വരുന്നത് സി ടൈപ്പാണ്. ഓക്കെ, പിന്നെ ഇതിൽ വരുന്നത് ഒരു സിം ഇജക്ഷൻ ടൂൾ മാത്രമാണ്. വേറെ ഇതിൻ്റെ ഗ്യാരണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സിം ഇജക്ഷൻ ടൂളും കൂടി മാത്രമാണ് വരുന്നത്. ഡുവൽ സിം ഫോണാണ് വരുന്നത്. ഒരു ഇ സിമ്മും നമുക്കൊരു ഫിസിക്കൽ സിമ്മും കൂടി ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് two fifty six G B ആണ് ഇതിൻ്റെ റാം വരുന്നത്, മെമ്മറി വരുന്നത് I mean. അപ്പോൾ ഇത്രയാണ് നമ്മുടെ iPhone fifteen പ്രോയുടെ അൺബോക്സിങ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മളൊരു കവറും കൂടി ഇതിന് വാങ്ങിയിട്ടുണ്ട്, ഒരു മാഗ്സേഫ് കവറും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാൽ നമുക്ക് വയർലെസ് ചാർജറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കവറാണ്. ഇതിൽ ഈ കവർ ഇട്ടാലും നമുക്ക് ചാർജർ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഫോണിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് ഇത് വെച്ചിട്ട് ഉള്ള ഈ iPhone fifteen പ്രോയുടെ ക്യാമറയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.